ഇനി നോക്കൂ, നിങ്ങൾ കൃത്യമായി പറയുന്നു, ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ശേഖരം നികത്തേണ്ടതിന്റെ ആവശ്യകതയാണ് വെടിവെപ്പ് നിർത്താനുള്ള തീരുമാനത്തിന്റെ രണ്ടാമത്തെ കാരണമെന്ന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ പത്രമാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. ഇസ്രായേലിന്റെ സുരക്ഷയാണ് ഇവിടെ പ്രശ്നം. അതുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് അവർ പിന്നിലേക്ക് പോകണം. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു കീഴൊതുങ്ങലല്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ലബനാനിലെ ഹിസ്ബുള്ളയുടെ മുന്നിൽ ഇസ്രായേൽ കീഴടങ്ങി എന്ന രൂപത്തിൽ തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയും വരുന്നത്. അതിലേക്കുള്ള സൂചനയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. ഇത് ഞാൻ പറയുകയല്ല, ഇസ്രായേലിന്റെ തന്നെ വളരെ പ്രധാനപ്പെട്ട പത്രമായ മാരിവാണ് ഈ കാര്യം ഓർമ്മപ്പെടുത്തിയത്. ഇത് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട പത്രമാണ്. ഈ പത്രം സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസം യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം വന്ന വാർത്തയാണിത്. ഈ വാർത്തയിൽ കൃത്യമായി സൂചിപ്പിക്കുന്നത്, നെതന്യാഹു തന്നെ പറയുന്നു, ആയുധങ്ങളിലുള്ള സ്റ്റോറേജുകൾ തീർന്നു പോയതാണ് യുദ്ധം നിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന്. ഇത് പറയാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഇസ്രയേലിൽ നിന്നും ലബനാനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ചതിൽ ശക്തമായ പ്രതിഷേധമാണ് നെതന്യാഹുവിനെതിരെ ഉയർന്നു വന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കാര്യം തുറന്നു പറയേണ്ട ഒരു അനിവാര്യമായ ഘട്ടം വന്നതുകൊണ്ടാണ് ആ കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞത്. അമേരിക്ക വെറുതെയല്ല ഈ വെടിനിർത്തലിന് വേണ്ടി ഇത്രമാത്രം പരിശ്രമിച്ചത്. കാരണം ഇനി മുന്നോട്ട് പോയാൽ കാര്യം വഷളാകും, കൈവിട്ടു പോകും. കാരണം അമേരിക്കയുടെ കയ്യിലും ആയുധം കൊടുക്കാനില്ല. ഇതൊന്നും ഞാൻ വെറുതെ പറയുകയല്ല. ഇത് ഹിബ്രു ഭാഷയിലാണ്, ഇത് ഇസ്രയേലിന്റെ ഭാഷയാണ്, ഹിബ്രു ഭാഷയാണ്. ഇന്ന് ഗൂഗിളിന്റെ സഹായം ലഭിക്കുന്നത് കൊണ്ട് ഇത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ആ ട്രാൻസ്ലേറ്റ് ചെയ്ത ഭാഗമാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് യുദ്ധത്തിൽ സംഭവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഇതാണ് മാരീവിന്റെ ട്രാൻസ്ലേറ്റ് ചെയ്ത ഭാഗമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. വെടിനിർത്തലിന്റെ പിറ്റേന്ന് ഇത് കൃത്യമായി പറയുന്നു, ഏറ്റവും വലിയ വെല്ലുവിളി ലബനാനിലല്ല, അമേരിക്കയിലും ജർമ്മനിയിലുമാണ്. ആയുധ സംവിധാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ടാങ്കുകൾ, പീരങ്കികൾ, മിസൈലുകൾ, വിവിധ തരം ആയുധങ്ങൾ എന്നിവയുടെ വൻ തോതിലുള്ള സംഭരണത്തിൽ ഇസ്രയേൽ IDFന്റെ കഴിവുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ വലിയ പ്രതിസന്ധിയാണ്, അത് പരിഹരിക്കേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, കൃത്യമായി തന്നെ എന്താണ് പ്രശ്നമെന്ന് നെതന്യാഹു പറഞ്ഞതും ഈ പത്രത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പാച്ചെ സ്ക്വാഡ്രണുകൾക്ക് ഈ ഊന്നൽ നൽകുന്ന ഹെലികോപ്റ്ററുകൾ രൂപീകരണത്തിലാണ് IDF നേരിടുന്ന ഏറ്റവും ഗുരുതരമായ സാഹചര്യം. യുദ്ധത്തിൽ പ്രധാനമായും ശത്രുക്കളുടെ ഡ്രോണുകൾ തകർക്കാൻ, നമുക്കറിയാം പലപ്പോഴും ഡ്രോണുകൾ ഇസ്രയേലിന്റെ സെൻസിറ്റീവായ മേഖലകളിലേക്ക് പറന്നു പോകുന്നത് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അതിനെ ഹെലികോപ്റ്റർ പിന്തുടരുന്നു. പക്ഷേ ഈ ഡ്രോണുകളെ തകർക്കാൻ ഈ ഹെലികോപ്റ്ററുകൾ ഹെൽഫയർ എന്നറിയപ്പെടുന്ന മിസൈലുകൾ ആവശ്യമാണ്. പക്ഷെ ആ മിസൈലുകളുടെ ദൗർലഭ്യമാണ് ഏറ്റവും വലിയ വിഷയം. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ യുദ്ധസമയത്ത് ഒരു വിമാനത്തിന് ആയിരക്കണക്കിന് ഫ്ലൈറ്റ് മണിക്കൂർ ശേഖരിച്ചു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ജീവിത ശൈലിക്കപ്പുറം, ഇതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളാണ്, അത് നിങ്ങൾ ആ രീതിയിൽ അതിനെ മനസ്സിലാക്കണം. മണിക്കൂർ ശേഖരിച്ചു മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ജീവിത ശൈലികൾക്കപ്പുറം ഇത് സേനയുടെ എല്ലാ യുദ്ധവിമാനങ്ങളുടെയും വാർദ്ധക്യത്തിന് കാരണമായി. പ്രത്യേകിച്ച് F-15 അതുപോലെ F-35 എന്നിവയിൽ ഊന്നൽ നൽകി പുതിയ സ്ക്വാഡ്രണുകളുടെ സംഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് ഇസ്രയേലിനെ നിർബന്ധിതരാക്കും. എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മണിക്കൂറുകളാണ് F-35ഉം അതുപോലെ തന്നെ F-15 യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ സർവീസ് നടത്തിയിട്ടുള്ളത്. ഇതിനെല്ലാം ഉപയോഗിക്കാൻ ഒരു കൃത്യമായൊരു കണക്കുണ്ടാവുമല്ലോ, പക്ഷെ അതിൻ്റെയൊക്കെ പരിധിക്കപ്പുറത്തേക്ക് പോയിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ ഉപയോഗം. അതുകൊണ്ട് ഇതെല്ലാം മാറ്റേണ്ട സാഹചര്യം എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മാരി പത്രം സൂചിപ്പിക്കുന്നത്. അടുത്ത മാസങ്ങളിൽ അമേരിക്കൻ ഭരണകൂടം ഇസ്രായേലിന്റെ സഹായ നിയന്ത്രണങ്ങൾ ഉയർത്തുകയും സഹായം അവർ നിയന്ത്രണത്തിന്റെ കാര്യത്തിൽ ചില കൂടുതലായിട്ടുള്ള ചില ഉപാധികൾ ഉണ്ടാക്കുന്നു. ഹെലികോപ്റ്ററുകൾക്ക് വേണ്ടിയുള്ള ഭാരമേറിയ ഭൂതല ബോംബുകളും ഉപരിതലത്തിൽ നിന്ന് ആകാശ മിസൈലുകളും വാങ്ങുന്നത് വൈകിക്കുകയും ചെയ്തു. എന്നാൽ താൽക്കാലികമായി സഹായിക്കാൻ ഉപയോഗിച്ച അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യുന്നത് തടയുകയും ചെയ്തു. കാരണം ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ പ്രതിസന്ധിയുണ്ട്. കാരണം ഉക്രൈനിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കറിയാം തായ്വാനിൽ ഏത് സമയത്തും യുദ്ധത്തിനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അമേരിക്കയുടെ സ്റ്റോറേജുകളിൽ നിന്ന് അമിതമായി വിതരണം ചെയ്യുമ്പോൾ അമേരിക്കയുടെ സുരക്ഷയ്ക്ക് അത് വലിയ പ്രതിസന്ധിയാകും. അതുകൊണ്ട് തന്നെ അതല്ലാതെ ഇസ്രായേലുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടല്ല, ആ കാര്യം പിന്നീട് പത്രം സൂചിപ്പിക്കുന്നുണ്ട്. അതാണ് ആദ്യം തന്നെ ജർമ്മനിയിലും അമേരിക്കയിലുമാണ് പ്രശ്നമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് വിതരണം ചെയ്യുമ്പോൾ അമേരിക്കക്ക് സ്വാഭാവികമായും പ്രതിസന്ധികളുണ്ടാകും. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ലോകം ഇപ്പോൾ ഒരു ആയുധ മത്സരത്തിലാണ്. ഉക്രൈനിലെ യുദ്ധം, അതുപോലെ ചൈനയും തായ്വാനും തമ്മിലുള്ള പിരിമുറുക്കം, ഇതെല്ലാം ആയുധങ്ങൾ തേടി യൂറോപ്പിനെ എല്ലാ തലങ്ങളിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരിൽ ഒരാളുടെ എക്സിക്യൂട്ടീവ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മാരി പറയുകയാണ്, ഇപ്പോൾ സംഭവിക്കുന്നത് ഭ്രാന്താണ്. ഇത് 2-3 വർഷം മുമ്പ് ഞങ്ങൾ അറിഞ്ഞ ലോകമല്ല. ലോകം മുഴുവൻ ആയുധങ്ങൾ വാങ്ങുന്നു, എല്ലാത്തിൽ നിന്നും എല്ലാം ഈ കിട്ടുന്നിടത്തു നിന്നെല്ലാം ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി ലോകം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, ഈ ഓട്ട മത്സരം അർത്ഥമാക്കുന്നത് ആയുധ കമ്പനികൾ ഓർഡറുകൾ പാലിക്കുന്നില്ലെന്നും സപ്ലൈകൾക്കായുള്ള ക്യൂ കൂടുതൽ ദൈർഘ്യമേറിയതാണെന്നും അർത്ഥമാക്കുന്നു. എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിക്ക് ഒരു വർഷത്തിൽ അതിൻ്റെ ഒരു കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ പുറത്തിറക്കാനുള്ള. പക്ഷെ അതിലധികം ആവശ്യക്കാരുടെ ക്യൂ നിലനിൽക്കുന്നത് കൊണ്ട് ആവശ്യ സമയത്ത് ഓർഡറുകളൊന്നും നൽകാൻ കഴിയുന്നില്ല. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി നോക്കൂ, നിങ്ങൾ കൃത്യമായി പറയുന്നു, ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും ശേഖരം നികത്തേണ്ടതിന്റെ ആവശ്യകതയാണ് വെടിവെപ്പ് നിർത്താനുള്ള തീരുമാനത്തിന്റെ രണ്ടാമത്തെ കാരണമെന്ന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ പത്രമാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. അതല്ലാതെ ഹിസ്ബുള്ളയെ തുരത്തി ഓടിച്ചു, ഇനി ഇസ്രായേൽ സേഫാണ് എന്ന കാര്യത്തിലല്ല. പക്ഷെ അവിടെ ചില കരാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇസ്രായേലിനെ സേഫാക്കി നിർത്താൻ, അതായത് ലബനാനിലെ ഹിസ്ബുള്ള ഇനിയും അടി തുടർന്നാൽ ഇസ്രായേലിന്റെ കാര്യം വലിയ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തും. അതുകൊണ്ട് അങ്ങനെ ഒരു ഘട്ടം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ കൂടെ ഈ വെടിനിർത്തലിൽ അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കാര്യം അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഇനി ഇസ്രായേലിനുണ്ടാവില്ല. ഇസ്രായേലിന്റെ സുരക്ഷ അത് അമേരിക്കയാണ് ആ ഒരു കരാറിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന നിലയിൽ അത് അമേരിക്ക ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ കരാർ എന്താണെന്ന് ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. കരാറിന്റെ പൂർണ്ണമായ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ചില ഭാഗങ്ങളൊക്കെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധസമയത്ത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ്. കാരണം എന്താ, പറഞ്ഞതുപോലെ വ്യോമസേനയിലെ ഏറ്റവും പ്രയാസകരമായ സാഹചര്യം അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ അവസ്ഥയാണ്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ അവയുടെ ലഭ്യത കുറവായിരുന്നു. ഹെലികോപ്റ്ററിന്റെ പഴയ മോഡലായതിനാൽ സ്ക്വാഡ്രണുകളിൽ ഒന്നിന്റെ അവസ്ഥ വളരെ മോശമാണ്. യുദ്ധസമയത്ത് 2 സ്ക്വാഡ്രണുകൾ വാങ്ങുന്നതിന് അംഗീകാരം ലഭിക്കുന്നതുവരെ ചില ഉപയോഗിച്ച ഹെലികോപ്റ്ററുകൾ അമേരിക്കയിൽ നിന്നും സ്വീകരിക്കാൻ ഇസ്രയേൽ ആവശ്യപ്പെട്ടു. അമേരിക്കക്കാർ ഈ അഭ്യർത്ഥന വിനയപൂർവ്വം നിരസിച്ചു. അതിന് കാരണം നേരത്തെ പറഞ്ഞു. കാരണം എല്ലാവരും ആയുധം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇസ്രയേലിന് വിതരണം ചെയ്യാൻ അമേരിക്കക്ക് കഴിയുന്നില്ല. കാരണം അമേരിക്കയുടെ സ്റ്റോറേജുകൾ പ്രതിസന്ധിയിലാണ്. കാരണം ഈ ഞാൻ പറഞ്ഞു, വലിയ യുദ്ധങ്ങളാണ് മുന്നിൽ നിലനിൽക്കുന്നത്. ഹെൽഫയർ മിസൈലുകളും പോരാട്ടത്തിന്റെ തുടക്കത്തിൽ ഈ ആയുധങ്ങൾ കാണാതായിരുന്നു. എന്നാൽ ഒരു അമേരിക്കയുടെ ഒരു കാർഗോ വിമാനം ഇത് ഇസ്രയേലിന്റെ വെയർഹൗസ് നിറച്ചിരുന്നു. എന്നാൽ പോരാട്ടം തുടർന്നപ്പോൾ സ്റ്റോക്കുകളിൽ വീണ്ടും കുറവുണ്ടായി. ഇസ്രയേലിലേക്കുള്ള കയറ്റുമതി ഉടനടി റിലീസ് ചെയ്യാൻ പ്രസിഡന്റ് ട്രംപിനെ ഇസ്രയേലിൽ അവർ പ്രതീക്ഷിക്കുന്നു. ട്രംപ് വന്നിട്ട് ഇനി എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നാണ് അവർ ശ്രദ്ധിക്കുന്നത്. ധനം, അതുപോലെ തന്നെ ഇന്ധനം നിറക്കുന്ന, അന്തരീക്ഷത്തിൽ വെച്ച് ഇന്ധനം നിറക്കാൻ ആവശ്യമായ വിമാനങ്ങളിലും വലിയ പ്രതിസന്ധിയുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഇനി ഇസ്രയേലിന് എന്താണ് ചെയ്യാൻ കഴിയുക? അതിന് മറുപടിയാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നം ബജറ്റ് പരിമിതമാണ്, പുതപ്പ് ചെറുതാണ്, ആലങ്കാരികമായി ഉപയോഗിച്ചതാകാം, അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്തുണ്ടായ മിസ്റ്റേക്കുകളാകാം. ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ ഒരു മാന്ത്രികനാകണം. കാരണം അതിന് മാത്രം പണമില്ല. പിന്നെ എങ്ങനെയാണ് ഈ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, വാങ്ങുന്നവരുടെ പട്ടികയിൽ നിറഞ്ഞിരിക്കുന്ന പ്രൊഡക്ഷൻ ലൈനുകളുടെ ഷെഡ്യൂളുകളാണ്. വാങ്ങേണ്ട അല്ലെങ്കിൽ ഇത് ആയുധങ്ങൾ പുറത്തിറക്കുന്ന ആളുകളുടെ മുന്നിൽ ലൈനുകൾ കൂടുതലാണ്. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. ഈ പ്രശ്നം പെട്ടെന്നൊന്നും പരിഹരിക്കാൻ പറ്റിയ കാര്യമല്ല. എന്നാൽ എന്താണ് ഇപ്പോഴുണ്ടായ കരാറിന്റെ വിശദാംശങ്ങൾ? അതും വേണം നമ്മൾ പരിശോധിക്കുക.
ഈ കരാറിൽ പ്രധാനമായും ഇതാണ് ഇസ്രയേലും അതുപോലെ തന്നെ ലബനാനും തമ്മിലുള്ള ബോർഡർ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇവിടെയാണ് ലിറ്റ്വാനി റിവർ എന്നറിയപ്പെടുന്ന ആ നദിയുള്ളത്. ഈ നദിയുടെ ഈ ഭാഗത്താണ് ഹിസ്ബുള്ളയുടെ പ്രധാനമായ ശക്തി കേന്ദ്രങ്ങൾ. ഇവിടെയെല്ലാം ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. അതായത് ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം അവരുടെ സൈനിക സജ്ജീകരണങ്ങൾ വലുതാണ്. ഇപ്പോൾ ഇസ്രയേൽ കടന്നു കയറിയത്, അതായത് ലബനാന്റെ ഭാഗത്ത് കടന്നു കയറിയത് ഏകദേശം ഇവരെല്ലാം ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. എന്നാൽ ഇപ്പോഴത്തെ കരാർ പ്രകാരം ലബനാനിലെ ഹിസ്ബുള്ള ഈ ഭാഗങ്ങളിൽ നിന്ന്, അതായത് ഈ റിവറിന്റെ ഈ ഭാഗത്ത് നിന്നും പിന്നിലേക്ക് അവർ മാറണം. അതേസമയം ലബനാനിന്റെ സൈന്യമായിരിക്കണം ഇവിടെയുള്ള സുരക്ഷ ഏറ്റെടുക്കേണ്ടത്. എന്നാൽ ഒരു 60 ദിവസത്തിനകം ഇസ്രയേൽ ഇവിടെ നിന്ന് അവരുടെ ടാങ്കുകളും സൈനികരും എല്ലാം പിൻവലിഞ്ഞ് പൂർണ്ണമായും ഒഴിവായി പോകും. അതേ സമയത്ത് അതിനുള്ള ഉപാധി ഇവിടെ നിന്ന് ഹിസ്ബുള്ള പൂർണ്ണമായും ഒഴിഞ്ഞു പോകണം. അതിന് പകരം ലബനാനിലെ സൈനികർ, ലബനാൻ സൈന്യം ഇവിടെ നിലയുറപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ലബനാനിലെ സൈന്യത്തെ നിലയുറപ്പിക്കാൻ ഏകദേശം ഒരു 1.5 ബില്യൺ ഡോളറെങ്കിലും മിനിമം ചെലവ് വരും. പക്ഷെ ആ ചെലവ് അത് ഇസ്രയേലും അമേരിക്കയും വഹിക്കേണ്ടതായി വരും. അങ്ങനെയുള്ള വലിയൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഈ ഹിസ്ബുള്ള ഇങ്ങോട്ട് ഈ ലബനാനിലെ സൈനികരുടെ ഇടയിലൂടെ നുഴഞ്ഞു കയറുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നിരീക്ഷണം നടത്തുമെന്നാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. ആ കാര്യം അമേരിക്ക ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇസ്രയേലിന്റെ സുരക്ഷയാണ് ഇവിടെ പ്രശ്നം. അതുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് അവർ പിന്നിലേക്ക് പോകണം. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു കീഴൊതുങ്ങലല്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഏതായിരുന്നാലും ഈ ലബനാനിലെ ഹിസ്ബുള്ള അങ്ങോട്ട് പിന്മാറണം. പക്ഷേ ലബനാനിലെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരുടേതെല്ലാം ഭൂമിക്കടിയിലുള്ള ടണലുകളാണ്. ഈ ടണലുകളിൽ അവരെ എങ്ങനെ എവിടെ എത്തുമെന്ന കാര്യം ആർക്ക് പറയാൻ കഴിയും? ഒന്ന്, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഗസയെ സഹായിക്കുക എന്നതാണ് ലബനാനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, ഈ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തി ആ ഇസ്രയേലിന്റെ ആയുധ സംഭരണി ഇല്ലാതാക്കുക എന്നത് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ആ ലക്ഷ്യമാണ് ഇത്രയും കാലം അവർ നിറവേറ്റിയിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ കൃത്യമായി അത് പ്രതിഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊരു പോസിറ്റീവായ എഫക്റ്റ് അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതാണിപ്പോൾ നമ്മൾ മാരീവിൽ വായിച്ചിട്ടുള്ളത്. എന്നാൽ ഹിസ്ബുള്ള ഇപ്പോൾ ഗസയെ സഹായിക്കുന്നത് നിർത്തിവെച്ച് എല്ലാം പിന്മാറി യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെ, അതല്ലെങ്കിൽ എന്തിനാണ് ഹിസ്ബുള്ള യുദ്ധം ആരംഭിച്ചത് എന്ന ചോദ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ള ഇറാഖിൽ നിന്ന് ഇതേ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ലബനാനിന്റെ ഭാഗത്ത്, ബൈറൂട്ടിന്റെ ഭാഗത്തിലേക്ക് മാറുകയല്ല, നേരെ മറിച്ച് ഇറാഖിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. ഇറാഖിൽ നിന്ന് ഈ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണം നടത്തുക, മിസൈൽ ഡ്രോണുകൾ ഉപയോഗിക്കുക എന്നത് തന്നെയാണ്. യമനികൾ ഒരു ഭാഗത്ത് ശക്തമായ ആക്രമണത്തിന് ഒരുങ്ങുകയാണ്. അതായത് ഇസ്രയേലിന്റെ ആയുധ സംഭരണികൾ നിറക്കാനുള്ള അവസരം ഇനി നൽകുകയില്ല ഹിസ്ബുള്ള എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ഏറ്റവും ക്ഷീണിച്ച ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ദുർബല നിമിഷമാണ് ഇപ്പോൾ അവർക്കുള്ളത്. എന്നാൽ അമേരിക്കക്കാവട്ടെ അത് മറികടക്കാൻ, അവരെ കൂടുതൽ സഹായിക്കാൻ അമേരിക്കക്ക് താല്പര്യമുണ്ട്. ആയുധങ്ങൾ ഇനിയും നൽകണമെന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഗോഡൗൺ തകർന്നു പോകുമെന്ന ആശങ്കയും അമേരിക്കക്കുണ്ട്. കാരണം വലിയ യുദ്ധങ്ങളാണ് മുന്നിൽ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് അമേരിക്ക ഇതിൽ നിന്നും പിൻവലിക്കാനുള്ള കാരണം. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ബൈഡൻ പറഞ്ഞത് ഗസയിലെ യുദ്ധം അടിയന്തരമായി നിർത്തണമെന്ന്. കാരണം അത് ഗസയിലെ ആളുകളുടെ പ്രതിസന്ധി ആലോചിച്ചിട്ടല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇത് എന്നോ നിർത്തണമായിരുന്നു. അതിനുവേണ്ടി അമേരിക്ക മുന്നോട്ട് വരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ യുദ്ധം നടന്നാലും ആയുധങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ടാങ്കുകളും മറ്റുമൊക്കെ ദിവസം അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ വലിയ ഒരു ദുരന്തം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ഹിസ്ബുള്ള ഇസ്രയേലിൻ്റെ പ്രധാനമായും മിലിറ്ററി ബേസുകളിലാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണങ്ങളെല്ലാം കൃത്യമായി പലതും ലക്ഷ്യം കാണുന്നുണ്ട്. ഈ ലക്ഷ്യം കാണുന്ന സാഹചര്യത്തിൽ ഒരു മിലിറ്ററി ബേസ്, പ്രത്യേകിച്ച് നവാത്തിൻ പോലുള്ള മിലിറ്ററി ബേസുകളിലൊക്കെ ധാരാളം യുദ്ധവിമാനങ്ങളാണ്. ഈ യുദ്ധവിമാനങ്ങളിൽ എത്ര എണ്ണം തകർന്നു പോയിട്ടുണ്ട് എന്നതൊന്നും ഇസ്രയേൽ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ വിലയിരുത്താൻ സാധിക്കുക. മാത്രമല്ല, ഇസ്രയേലിന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി സർഫസ് ടു എയർ ഈ ഡിഫൻസ് സിസ്റ്റങ്ങളുടെ മിസൈലുകളാകുന്ന അയൺഡോമിലും മറ്റും ഉപയോഗിക്കുന്ന മിസൈലുകളിൽ വലിയ ക്ഷാമമുണ്ട്. ആ ക്ഷാമം നികത്താൻ അമേരിക്കക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകും. കാരണം ഞാൻ പറഞ്ഞു, വലിയ യുദ്ധങ്ങൾ മുന്നിലുണ്ട്. പക്ഷേ ഇനിയും എത്ര ഇസ്രയേലിന് നൽകുമെന്ന കാര്യം, കാരണം നൂറുകണക്കിന് മിസൈലുകളാണ് ഹിസ്ബുള്ള ഓരോ ദിവസവും ഇസ്രയേലിൻ്റെ ടെറിട്ടറിയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയെല്ലാം പ്രതിരോധിക്കണമെങ്കിൽ ധാരാളം മിസൈലുകൾ വേണം. അപ്പോൾ ആയിരക്കണക്കിന് മിസൈലുകൾ ഈ പ്രതിരോധ സംവിധാനത്തിന് തന്നെ ഉപയോഗിക്കേണ്ടതായി വരും. മാത്രമല്ല, ഇപ്പോൾ ഇസ്രയേലിൻ്റെ ധനകാര്യമന്ത്രി സ്മോട്രിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഒരു ദിവസം യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ 150 ബില്യണെങ്കിലും ചെലവ് വരുന്നു എന്നാണ്. ഈ ചെലവ് എങ്ങനെ സഹിക്കാൻ കഴിയും? അത് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആദ്യം അദ്ദേഹം 120 ബില്യൺ എന്ന് പറഞ്ഞിരുന്നു, 130 ബില്യൺ എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ 150 ബില്യൺ എന്നാണ് പറയുന്നത്. കാരണം നമുക്കറിയാം, ഗസയിൽ മാത്രമല്ല ലബനാൻ രണ്ട് പോർമുഖങ്ങളിലാണ് ഇസ്രയേൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇത് ഇസ്രയേലിന്റെ പരാജയമാണ്. അതുകൊണ്ടാണ് മറ്റൊരു പോർമുഖം സിറിയയിൽ നിന്നും ഇസ്രയേലിലേക്ക് ആരംഭിക്കാതിരിക്കാനാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു വ്യക്തമായ വാണിംഗ് നൽകിയിരുന്നു ബഷാറുൽ അസദിനോട്. അതായത് ഈ ബഷാറുൽ അസദ് തീ കൊണ്ട് കളിക്കരുത് എന്നാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞത്. മാത്രമല്ല, അങ്ങനെ ബഷാറുൽ അസദിന്റെ ഭാഗത്തുനിന്നൊരു യുദ്ധം വരാതിരിക്കാൻ ഇപ്പോൾ സാധാരണ അവിടെ മൊസാദിന്റെ കളിപ്പാവകളായി പ്രവർത്തിക്കുന്ന അഹ്റാറുഷാം, അതുപോലെ തന്നെ IS തുടങ്ങിയിട്ടുള്ള പാർട്ടികൾ അവിടെ ബഷാർ അൽ അസദിന്റെ സൈന്യത്തിനെതിരെ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഹലബിൽ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്, പോരാട്ടം തുടങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ട സഹായങ്ങൾ ഇസ്രയേലും അമേരിക്കയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഏതായിരുന്നാലും ആ ഭാഗത്ത് നിന്ന് സിറിയയിൽ നിന്നുള്ള ആക്രമണം വരാതിരിക്കാനായിരിക്കണം ഇപ്പോൾ നെതന്യാഹു തീ കൊണ്ട് കളിക്കരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഇങ്ങനെ ഒരു യുദ്ധം അവിടെ ആഭ്യന്തര യുദ്ധം വീണ്ടും ആരംഭിക്കാനുള്ള കാര്യമെന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തുകയാണ്.